നമസ്കാരം. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ നല്ല കൊഴുത്ത ഗ്രേവിയൊക്കെയുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കടലക്കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 കപ്പ് കടല ഒരു 8 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വലിയൊരു സവോള മുറിച്ചതിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 7 വെളുത്തുള്ളിയുടെ അല്ലി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കടലയുടെ മുകളിൽ നിൽക്കുന്ന പോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് കുക്കറിൽ മൂടിയിട്ട് കൊടുത്ത് വിസിലിട്ട് കൊടുത്തിട്ട് 4 വിസിൽ, ഹൈ ഫ്ലെയിമിൽ 4 വിസിലും പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു 2 വിസിലും വരുന്നവരേക്കും കുക്ക് ചെയ്തെടുക്കാം. അത് ഓരോരുത്തരുടെയും പ്രഷർ കുക്കറിനനുസരിച്ച് ചിലപ്പം വ്യത്യാസം വരാം. അപ്പം നമ്മൾ 4 വിസിലടുപ്പിക്കുകയാണ് ആദ്യമായിട്ട്. നമ്മൾ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 4 വിസിൽ വരുമ്പോഴേക്കും വെയിറ്റ് ചെയ്യാം. നമ്മൾ കുക്കറിൽ ഹൈ ഫ്ലെയിമിൽ 4 വിസിലും ലോ ഫ്ലെയിമിൽ 2 വിസിലും വരുത്തി കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ചൂടായി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു വലിയ സവോള അരിഞ്ഞതിട്ട് കൊടുക്കാം. ചെറിയ സവോളയാണെങ്കിൽ 2 ചെറിയ സവോള എടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. സവോള ഒന്ന് പെട്ടെന്ന് വഴന്നും കിട്ടും.
ഇതിനകത്തിട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. സവോള നന്നായിട്ട് വഴന്നു വരണം. അഥവാ കടല വേവിക്കുമ്പം നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടില്ല എങ്കിൽ നമുക്ക് ഈ സമയത്ത് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ സവോള വഴന്നു വന്നിട്ടുണ്ട്. നമ്മളിതിനകത്തേക്ക് ആദ്യം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന മുളക് പൊടിയുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാം നമുക്ക് എത്രമാത്രം ചേർത്ത് കൊടുക്കണമെന്ന്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കണമെങ്കിൽ ഈ സമയത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഇടുന്നില്ല, അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്, അത് ഇട്ടിട്ടുണ്ട് 1 ടേബിൾ സ്പൂൺ.
ഇനി നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. തീ ലേശം ചെറുതാക്കി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നമുക്കിതിനകത്തേക്ക് 1 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതിട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു കായപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ പൊടിയുടെ ഒക്കെ പച്ചമണം പോയിട്ട് നല്ലൊരു ഫ്ലേവർ വരും. അതുവരേക്കും നമുക്ക് ചെറിയ തീയിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കടല ദാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉണ്ടോ? ഇനി നമുക്ക് അതിൽ നിന്ന് ലേശം വെള്ളം ഇതിലേക്ക് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ.
ഇതുണ്ടോ, നമ്മുടെ മസാല നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനിയും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനു മുന്നേ ഒരു പരിപാടിയുണ്ട്. ഞാനേ ഇതിൽ നിന്നൊരു 3 ടേബിൾ സ്പൂൺ കടല വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഒരു 15 മിനിറ്റ് ഇത് ഇങ്ങനെ കിടന്നൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഈ സമയത്ത് ഉപ്പുണ്ടോന്നൊന്ന് നോക്കാവേ. കുറച്ചുകൂടെ ഉപ്പ് വേണം തോന്നുന്നുണ്ട്. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് തക്കാളി ചേർക്കണമെന്ന് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തക്കാളി ഉള്ളി വഴറ്റിയ കൂടെ മുറിച്ചിട്ട് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാവുന്നതാണ്. 15 മിനിറ്റ്സ് നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാവേ, മീഡിയം ഫ്ലെയിമിൽ. ഇപ്പോൾ 15 മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമുക്ക് മൂടി ഒന്ന് തുറക്കാം. നമ്മൾ നേരത്തെ എടുത്തു വെച്ച കടലുണ്ടല്ലോ, അത് ഞാനൊരു മിക്സ്ഡ് ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ കടലക്കറിക്ക് നല്ലൊരു തിക്നെസ് കൊടുക്കും ഗ്രേവിക്ക്. സാധാരണ എല്ലാവർക്കും പറ്റും, നമ്മൾ കടലക്കറി ഉണ്ടാക്കുമ്പം ഗ്രേവി ഭയങ്കര ലൂസായി പോകും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ലൊരു ടിപ്പാണ്. നമ്മൾ അരച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമ്മൾ അരച്ചു കൊടുത്ത ആ മിക്സ് കടലക്കറിയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മൾ അരപ്പ് ഇപ്പം ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സൂപ്പർ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ മല്ലിയിലയോ കറിവേപ്പിലയോ ഒക്കെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. അതിനുശേഷം നമുക്ക് ചൂടോടുകൂടി സെർവ് ചെയ്യാവുന്നതാണ്. സൂപ്പർ കടലക്കറി റെഡി ആയിട്ടുണ്ട്. Thank you for watching. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. Thank you.